ഇത്തിരി വെള്ളരിക്ക 2 തക്കാളി ഉപയോഗിച്ച് രുചികരമായ ഒരു കറി ഉണ്ടാക്കുന്ന രീതിയാണ് ഇന്ന് നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതിനായിട്ട് ദേ ഇത്രയും വെള്ളരിക്ക, തക്കാളി, 4 പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളരിക്ക ഒന്ന് തൊലി കളഞ്ഞ് വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി മാറ്റാം. ഒപ്പം തന്നെ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് പച്ചമുളക് രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മുറി തേങ്ങ ചിരവിയതും ഒരു കറിവേപ്പിലയുടെ തണ്ടും ഒരു കൊച്ചുള്ളി അല്പം ജീരകവും കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനി ഒരു ചൂടായ ചട്ടിയിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേട്ട് വെള്ളരിക്ക ഇട്ട് കൊടുക്കണം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇതാ ഇത് ചെറുതായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണേ. ചാറിനും കൂടിയുള്ള ഉപ്പ് വേണം കേട്ടോ. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ അതിന് പാകത്തിനുള്ള ഉപ്പ് വേണേ. ഒപ്പം അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കണം. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന വെള്ളരിക്ക കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇതിലേക്ക് 1/2 ലിറ്റർ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് നേരം വേവിക്കണേ. ശേഷം ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുവാണേ. അരപ്പ് തിളച്ച് പൊങ്ങിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പാകമാകുന്നവരെ 2-3 പ്രാവശ്യം ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. അതിനായിട്ട് 2 വറ്റൽമുളക്, അല്പം കറിവേപ്പില, 2 കൊച്ചുള്ളി ഇതെടുത്തിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് അല്പം ഓയിലൊഴിച്ച് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അല്പം കടുക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ചെറുതായി അരിഞ്ഞ് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. ഇതൊരു ബ്രൗണിഷ് കളറാകുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ച വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. നന്നായിട്ട് വഴറ്റണം. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ കറി നല്ല പാകത്തിനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രുചിയേറിയ വെള്ളരിക്ക തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചു നോക്കണേ.